ഇതങ്ങനെ ഇരിക്കുമ്പോൾ പാതിരാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും മനസ്സിലൊരു മോഹം ഉദിച്ചു. രണ്ടുപേരുടെ മനസ്സിൽ ഒരുപോലെ ഉദിച്ച സ്ഥിതിക്ക് ശിങ്കത്തിനെ എടുത്ത് വേട്ട് പിടിച്ചൊരു പോക്കായിരുന്നു. എന്താണെന്നറിയണമെങ്കിൽ ഈ വീഡിയോൻ്റെ അവസാനം വരെ കട്ടക്കി കൂടെ പിടിച്ചോട്ടാ. ഏതായാലും നമ്മൾ ഇപ്പം ഇറങ്ങി പുറപ്പെട്ട നന്നായി. ഇതാ കണ്ട ഈ പള്ളി ഇത്ര ഗംഭീരമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ പറ്റി. അങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മുടെ ശിങ്കത്തിന് ഇത്തിരി ശ്വാസമൊക്കെ കൊടുത്ത് ശിങ്കത്തിനെയും പവറേഷാക്കി ഒരൊറ്റ പോക്കായിരുന്നു. ദാ ഈ ബോർഡ് നിങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരിക്കും. ആ നമ്മുടെ അൽറാസി. ഇപ്പൊ കാര്യങ്ങൾക്ക് ഒരു ഇച്ചിരി വ്യക്തത വന്നില്ലേ? ആ ഇവിടെ വന്ന് കയറിയപ്പോഴത്തേനും ഇവിടെ ഒരു ജനപ്രളയമായിരുന്നു എൻ്റെ മക്കളെ. ഈ കാണുന്നൊന്നല്ല കേട്ടോ, ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെ പോസ്റ്റേ പിടിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇതിങ്ങനെ കുത്തിരിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിരിക്കുന്നുണ്ട്. വരുന്നവരെയും പോണവരെയും ഞങ്ങളെപ്പോലെ പോസ്റ്റ് പിടിച്ച് കുത്തിരിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരൊറ്റ ഇരിപ്പായിരുന്നു കുറച്ചധികം നേരത്തേക്ക്.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നമുക്ക് സീറ്റ് കിട്ടി. ഇത് നമ്മൾ പൊരുതി നേടിയ സീറ്റ്.
യെസ്, അങ്ങനെ വരവിന്റെ ആദ്യ സൂചനകൾ നൽകിക്കൊണ്ട് പടിപടിയായിട്ട് ഇതാ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാന്താരി അൽഫാമന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മുടെ മുൻപുള്ള വിധവിധமான ഷോർട്സ് കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ മാത്യുവിൻ്റെ ഒരു രീതിയെ പറ്റി നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കും. ആദ്യം നമുക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ തട്ടി പ്ലേറ്റിലാക്കണം, പിന്നീട് റൈസ്, പിന്നെ റൈസും മയോണൈസും ഒക്കെ ആയിട്ട് കുഴച്ചൊരു പിടി ആസ്വദിച്ചങ്ങോട്ടുള്ള കഴിപ്പ്. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ മന്തിയുടെ കൂടെ വരുന്ന ചോന്ന ചമ്മന്തി ഇല്ലേ, നമ്മുടെ ചോപ്പ ചമ്മന്തി, അതിഷ്ടമുള്ള അത് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കമന്റ് ചെയ്യണേ.
ചിക്കൻ കാന്താരി മറ്റേ മന്തി റൈസില് ഇതുപോലെ മയോണൈസ് ഒഴിച്ച് ഈ ചിക്കനും കൂടെ അതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ കുഴച്ച് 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 പൊളി.
ശരാശരി ഒരു സ്ലോ ഈറ്ററിന്റെ കൂടെയുള്ള ജീവിതം ഏറെക്കുറെ ദാ ഇതിങ്ങനെ ഇരിക്കും.
വിശപ്പിന്റെ അലമുറ പലമുറ കേട്ട കൊണ്ടാണെന്ന് തോന്നുന്നു മിണ്ടാട്ടം. പണ്ടെങ്ങോ കഴിച്ചൊരു മന്തിയുടെ വീഡിയോ കാണും കണ്ണിൽ ചാഞ്ചാട്ടം.
അപ്പം സന്തോഷമായില്ലടാ കുട്ടാ?
ഓ, ഭയങ്കര സന്തോഷം സന്തോഷം.